ദുബൈക്ക് പിന്നാലെ ഷാർജയിലും ബൈക്കുകൾക്ക് സ്പീഡ് ലൈനിൽ വിലക്ക് ഏർപ്പെടുത്തുന്നു. ബസ്സിനും ബൈക്കിനും സഞ്ചരിക്കാൻ റോഡിൽ പ്രത്യേക ലൈനുകൾ നിശ്ചയിച്ചു. നവംബർ ഒന്ന് മുതൽ പുതിയ നിയമം നിലവിൽ വരും. പ്രധാന റോഡുകളിലും ഉൾറോഡുകളിലും ഈ നിയമം ബാധകമായിരിക്കും.
നവംബർ ഒന്ന് മുതൽ ഷാർജയിൽ ബസ് ഉൾപ്പെടെ ഭാരവാഹനങ്ങൾ റോഡിന്റെ വലതുവശത്തെ ലൈനിൽ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ.
Motorcycles are not allowed to follow the far left fast lane. They are only permitted to drive in the lanes designated to them across the
delivery ബൈക്കുകൾ ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനങ്ങൾ സ്പീഡ് ലൈനിൽ പ്രവേശിക്കാൻ പാടില്ല.
Heavy vehicles must always keep to the right lanes and follow the signs related to
നാല് ലൈനുള്ള റോഡിൽ വലതുവശത്തെ മൂന്നാമത്തെയും നാലാമത്തെയും ലൈനിലൂടെ മാത്രമേ മോട്ടോർ ബൈക്കുകൾ സഞ്ചരിക്കാൻ പാടുള്ളൂ. മൂന്ന് ലൈനുള്ള റോഡിൽ നടുവിലെ പാതയിലൂടെയും വലതുവശത്തെ ലൈനിലൂടെയും ബൈക്ക് ഓടിക്കാം.
We wish you safe.
രണ്ട് ലൈനുള്ള റോഡിൽ വലതുവശത്തെ ലൈനിൽ മാത്രമേ ബൈക്കിന് അനുമതിയുണ്ടാകൂ. വാഹനങ്ങൾ ലൈനുകൾ കൃത്യമായി പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ റഡാർ നിരീക്ഷണം കർശനമാക്കും. നിയമം ലംഘിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് ദിർഹം പിഴയും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും ലഭിക്കും. ലൈൻ നിയമം പാലിക്കാത്ത ഡ്രൈവർമാർക്ക് അഞ്ഞൂറ് ദിർഹം പിഴയുണ്ടാകും. ഷാർജ പോലീസും റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും സംയുക്തമായാണ് നിയമം നടപ്പാക്കുന്നത്. കഴിഞ്ഞ ദിവസം ദുബൈ എമിറേറ്റും ഡെലിവറി ബൈക്കുകൾക്ക് സ്പീഡ് ലൈനിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. Media one, Sharjah.